ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പീതാംബരൻ അങ്ങനെ സഞ്ജയുടെ കഴുത്തിന് കുപ്പിച്ചില്ല് വെക്കുമ്പോൾ വേണ്ട പീതാംബരൻ, നീ കളിക്കുന്നത് എന്നോടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നീ കളിക്കേണ്ടത് ഗിരിയോടാണെന്നും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ എന്റെ മകന്റെ നേർക്ക് കത്തിയെടുത്തിട്ട് എന്ത് കാര്യം, കുപ്പി എടുത്തിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറയുമ്പോൾ എടാ ഈ പീതാംബരൻ കഴിവ് കെട്ടവനാണെന്ന് നീ ചിന്തിക്കണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി പോവാണ് കേട്ടോ. ഇതേ സമയം സഞ്ജയ് നെഞ്ചത്ത് കൈവെക്കാണ്, ഈശ്വര രക്ഷപ്പെട്ടു. അപ്പോഴേക്കും അവിടെ വിപിൻ പോൽ പറയാണ്, എന്നാലും എന്റെ ഗോപാൽജി അവൻ കുത്തിയേനെ എന്ന് പറയുമ്പോൾ അവൻ കുത്തില്ല, അവനെ ഞാൻ പ്രകോപിപ്പിച്ചത് അവൻ ഗിരിയുടെ നേർക്ക് പോകാൻ വേണ്ടി മാത്രം, അല്ലാതെ ഒന്നുമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ട് അഭിക്ക് കാര്യങ്ങൾ മനസ്സിലായിരിക്കാണ്. അഭിയോട് വിപിൻ മോൻ ചോദിക്കണേ എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ തീർച്ചയായും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ എന്തൊക്കെയോ അഭി മനസ്സിൽ കുറിച്ചിട്ടുണ്ട്. എന്നാൽ ഈ സമയം മഹിമ അങ്ങനെ സ്കൂട്ടർ വരുമ്പോൾ പീതാംബരം വണ്ടി തടയാണ്. നീ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ, നിന്റെ ചേച്ചിയുടെ കാര്യം, നിന്റെ ചേച്ചിയുടെ ജീവിതം ഇനി പറയാനില്ല. എടാ പീതാംബര, വെറുതെ എന്റെ അടുത്തോട്ട് വരണ്ട. അതെ, നിന്റെ അച്ഛനെ കൊന്ന് ഞാനും ഈ പറയുന്ന ഗിരിയും കൂടിയാണ് റോഡരികിൽ കൊണ്ടിട്ടത് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞത് സത്യം തന്നെയാണ്, അത് സത്യം തന്നെയാണ്. ഇപ്പൊ നീ അറിഞ്ഞല്ലോ. ഇനി നിനക്ക് എന്നോട് പറയാനുള്ളത്, നിന്നോട് എനിക്ക് പറയാനുള്ളത്, നിന്റെ ചേച്ചി ഒരു പൊട്ടിയാണ്, ഭൂലോക പൊട്ടിത്തേ. എന്നോട് വായി തോന്നുന്നത് വിളിച്ചു പറയരുത്. ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്. നാട്ടുകാരൊക്കെ പറയുന്നുണ്ട് ഗിരിക്ക് വേറൊരു പെണ്ണും അതിലൊരു കുട്ടിയുണ്ടെന്ന്. അതാണ് സത്യം. അത് നിങ്ങളെന്തിനാ പോയി പറയുന്നത്, നിങ്ങളുടെ മകളല്ലേ. അത് പറഞ്ഞ ഉടനെ തന്നെ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറഞ്ഞില്ലെങ്കിൽ ഇനി നിങ്ങൾക്ക് കരയേണ്ടി വരും. ഞാനൊരു കാര്യം പറയാം, ഭൂലോക പൊട്ടിയാണ് ഈ മഞ്ജു എന്ന് പറയുന്നവരുടെ. നിങ്ങൾ നിർത്തുന്നുണ്ടോ? നിർത്തുന്നതല്ല, കാര്യം പറഞ്ഞതാണ്. കാരണം ഇനി പറയാതിരുന്നാൽ തന്റെ ചേച്ചിയുടെ ജീവിതം എന്തായാലും നരകിക്കുമെന്നുള്ള ഉറപ്പാണ്. തന്റെ ചേച്ചി ഒരു കൊലപാതകിയാവും. സത്യങ്ങൾ ഇപ്പൊ അടുത്ത് എന്തായാലും തന്റെ ചേച്ചി അറിയാം. അതോടുകൂടി ഗിരിയെയും ഈ പറയുന്ന ഗോപാലിനെ ഈ പറയുന്ന പീതാംബരൻ നിന്റെ അച്ഛനെ കൊന്ന് വഴിയരികിലിട്ടു എന്ന് പറഞ്ഞില്ലേ, അതുപോലെ എന്റെ മകളെ പ്രീതിയെ നിന്റെ ചേച്ചി വഴിയരികിലിട്ടു വിടു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു ഓർമ്മപ്പെടുത്തല എന്ന് പറയുമ്പോൾ പീതാംബരന്റെ കഴുത്തിന് പിടിക്കാൻ കേട്ടോ. അപ്പോഴേക്കും കൂട്ടുകാരി മാറ്റുന്നുണ്ട്, എന്തിനാ മഹിമ നീ ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പീതാംബരൻ ഇത് ഞാൻ നിന്റെ നല്ല ഭാവിക്ക് വേണ്ടി പറഞ്ഞതാണ്. ഈ സമയം കൂട്ടുകാരി പറയാണ്, മഹിമ നീ പെട്ടെന്ന് നിന്റെ വീട്ടിലോട്ട് പോകാൻ നോക്കിയെന്ന് പറയാണ്. പിന്നീട് പീതാംബരനാണെങ്കിലോ എടാ ഗിരി എന്ന് പറഞ്ഞ് കയറി ചെല്ലുമ്പോ ദേ നിങ്ങളിവിടെ വന്ന് വഴക്കുണ്ടാക്കാൻ നിൽക്കണ്ട. അത് കേട്ടോടൻ തന്നെ വഴക്കല്ലടോ, താൻ എന്താടോ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞ് കഴുത്തിനങ്ങ് പിടിക്കുമ്പോൾ പ്രീതി വന്ന് മാറ്റാണ്. അച്ഛാ എന്താ ഈ കാണിക്കുന്നത്, എന്താ കാണിക്കുന്നതെന്ന്. എടി ഇവൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു എന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. കാരണം ഇവൻ തെറ്റ് ചെയ്യും, ഇവൻ അത്രയും കുറ്റവാളിയാണ്, ഇവൻ അതൊന്നും പ്രശ്നമേ അല്ല. എന്നാൽ നീ നിന്റെ കുഞ്ഞിനെ അല്ലടി കളഞ്ഞത്, അതിനെ ആലോചിക്കട്ടെ എടാ എന്നും പറഞ്ഞ് ഗിരി കഴുത്തിന് പിടിക്കുമ്പോ വീണ്ടും അവിടെ ഭാനുവതി അമ്മ എത്തണം കേട്ടോ. ഭാനുവതി അമ്മ വന്നിട്ട് പറയണേ, എന്താണ് നിങ്ങൾ കാണിക്കുന്നത് ഭാനുവതി അമ്മ, എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? എന്റെ കുഞ്ഞിനെ കൊണ്ട് കാണിച്ച ക്രൂരത കണ്ടില്ലേ എന്ന് പറയുമ്പോൾ മഞ്ജു എത്തിയിരിക്കുന്നു. ആ പോലീസ് ഏമാനത്തി എത്തിയോ എന്ന് പീതാംബരൻ ചോദിക്കുമ്പോ മോളെ നിന്നോട് ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്റെ കുടുംബജീവിതമാണ് തകർക്കുന്നത്, മതി. നീ നിന്റെ മകളോട് ചെയ്യുന്നതാണ് ഇവിടെ തെറ്റ്. നീ നിന്റെ മകളോട് ഓരോ തെറ്റും ചെയ്തു വെച്ചിട്ട് ഇപ്പൊ ഇവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നത്. ഞാനുള്ള സത്യം പറയണേ, എന്റെ മകളുടെ ജീവിതം തകർത്തത് ഈ ഗിരിയാണ്. ഈ ഗിരി ഒറ്റ ഒരുത്തിനെയാണ്. ഇത് നീ മനസ്സിലാക്കും, ഇന്നല്ലെങ്കിൽ നാളെ നീ മനസ്സിലാക്കും, അന്ന് നീ ഖേദിക്കും. ഓ ഞാൻ ഖേദിച്ചോളാം, അതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ, നിങ്ങളോട് നിങ്ങളുടെ മകളുടെ ജീവിതം തകർത്തത് ഈ പറയുന്ന നിങ്ങൾ തന്നെ എന്ന് പറയുമ്പോഴേക്കും ഗിരി വീണ്ടും കഴുത്തിന് പിടിക്കുകയാണ് കേട്ടോ. ഈ ഗിരിയാണ് അതിന് മുഖ്യ പങ്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഗിരിയെ മാറ്റിയാണ് മഞ്ജു. ഗിരിയേട്ട എന്താ ഈ ചെയ്യുന്നതെന്ന് പറയേണ്ടത്. ഈ സമയം ഗിരിയെ മാറ്റിയോടെ തന്നെ പ്രീതിയുടെ കരണക്കുറ്റി നോക്കി പീതാംബരൻ ഒന്നങ്ങ് അടിക്കണേ. എടി, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് ക്രൂരതകൾ ഞാൻ ചെയ്തു, അതൊക്കെ നിനക്ക് വേണ്ടിയാണ്. പക്ഷെ മകൾ ഇത്രയും വലിയ വൃത്തികെട്ടവളാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നാട്ടുകാർ പറയുന്ന അസഭ്യ വാക്കുകൾ കേട്ടിട്ടും നീ ലാളനെ തന്ന് നിന്നെ കൊഞ്ചിച്ചത് കൊണ്ട് തന്നെ നീ ചെയ്ത തെറ്റാണ്, നിന്നെ അടിക്കാത്തത് കൊണ്ടാണ് എന്നൊക്കെ ആളുകൾ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുമ്പോൾ പ്രീതിയുടെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. ഈ സമയം മഞ്ജു ആണെങ്കിലോ, എടോ താൻ തന്റെ മകളെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, താൻ തെരഞ്ഞെടുത്ത വഴി, പണമുണ്ടാക്കാൻ തെരഞ്ഞെടുത്ത വഴി അത് വലിയ തെറ്റായിരുന്നു. എന്റെ അച്ഛനെ കൊന്നിട്ട് വഴിയരികിൽ കൊന്നിട്ടപ്പോൾ നീ ആലോചിച്ചില്ലേ ഇങ്ങനെയുള്ള ഭവിഷ്യത്തൊക്കെ വരുന്നു. ഇപ്പൊ നിന്റെ കുടുംബം തകർന്നില്ലേ, പണമുണ്ടായിട്ട് എന്താ കാര്യം, പണം മുക്കിലിരിക്കുന്നു, എന്നാൽ മനസ്സമാധാനം കിട്ടുന്നുണ്ടോ? അതാണ് നീ ആദ്യം ആലോചിക്കണ്ടേ എന്നൊക്കെ പീതാംബരനോട് പറഞ്ഞിട്ട് മഞ്ജു അങ്ങ് അകത്തോട്ട് പോകുമ്പോൾ പ്രീതിയും പിന്നാലെ പോകാൻ. ആ സമയം ഭാനുമതിയമ്മ മനസ്സിൽ ചിന്തിക്കേണ്ടത് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല, ഇനി വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായും അത് ആപത്ത് തന്നെയാണ്, എന്റെ മകളുടെ ജീവിതമാണ്, മകന്റെ ജീവിതമാണ് തകർക്കുന്നത്. മകനാണെങ്കിൽ ഇതെല്ലാം അറിഞ്ഞില്ല എന്ന ഭാവത്തിൽ അവൻ കൂടുതൽ കൂടുതൽ തെറ്റിലോട്ട് പോകും. എന്നിട്ട് അവനോട് ചോദിക്കുകയാണ് കേട്ടോ, ഗിരി നീ എന്താടാ ചെയ്തു വെച്ചിരിക്കുന്നത്, പ്രീതിയുടെ കുഞ്ഞിനെ കളഞ്ഞ നീ അല്ലടാ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോ അമ്മ അത് അങ്ങനെയല്ല, എങ്ങനെയാണെങ്കിലും നീ ഓരോ ദിവസം തെറ്റിലോട്ട് ഇങ്ങനെ മുന്നിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പീതാംബരൻ സത്യങ്ങൾ വിളിച്ചു പറയാതിരുന്നത് നിന്റെ ഭാഗ്യം, നീ ഇപ്പോ മഞ്ജുവിന്റെ മുന്നിൽ പ്രതിയായിരുന്നു സത്യങ്ങൾ വിളിച്ചു പറയുകയായിരുന്നെങ്കിൽ എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടോ. ഇതേ സമയം ഗിരി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. തന്റെ അമ്മ സത്യങ്ങൾ അറിഞ്ഞ ആ കുറ്റബോധം ഗിരിയുടെ ഉള്ളിലുണ്ട്. എന്നാൽ ഈ സമയം പീതാംബരനെയാണ് കാണിക്കുന്നത്. പീതാംബരൻ മദ്യത്തിന് അടിമയായിരിക്കുകയാണ്. പീതാംബരന്റെ ഉള്ളിൽ വേദനിക്കുകയാണ്. താൻ ചെയ്ത ഇത്രയും നാൾ മഞ്ജു പറയുന്നത് പോലെ തെറ്റ് തന്നെയാണ്. മഞ്ജുവിന്റെ കുടുംബജീവിതം അവളുടെ അച്ഛനെ ഇല്ലാതാക്കാൻ കൂട്ടുനിന്നവനാണ് ഞാൻ. എന്നിട്ട് എന്ത് ഗുണമാണ് തനിക്കുള്ളത്? തന്റെ മകള് പോലും പോയി, തന്റെ മകളുടെ ജീവിതം പോലും തകർന്നു. ഇനി എന്തിന് താൻ ഈ ലോകത്ത് ജീവിക്കുന്നതെന്ന് മഞ്ജു ചോദിച്ചത് യാതൊരു തെറ്റുമില്ല. അതുകൊണ്ട് താൻ ഇനി തിരുത്തണം, തന്റെ തെറ്റുകൾ തിരുത്തണം, ഇനിയെങ്കിലും കുറ്റബോധം വിളിച്ചു പറയണം, എങ്കിൽ മാത്രമാണ് തനിക്കിനി ജീവിതത്തിൽ മോചനം ഉണ്ടാവുള്ളൂ എന്ന് പീതാംബരൻ മനസ്സുകൊണ്ട് കുറിക്കുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ പ്രീതിയാണ് കാണിക്കുന്നത്. പ്രീതി ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഭാനുമതിയമ്മ പറയണേ, നീ ഒറ്റൊരുത്തിയാടി, നീ ഈ വീട്ടിലോട്ട് എന്ന് കയറി വന്നു അന്ന് തുടങ്ങിയെന്ന് ഈ കുടുംബത്തെ പ്രശ്നം എന്നിങ്ങനെ പറയുമ്പോൾ നീ ചെയ്തു വെച്ച ഈ പ്രവൃത്തി കൊണ്ടാണ് നിന്റെ അച്ഛൻ ഇവിടെയൊക്കെ വന്ന് ചൂടായത്. എന്തായാലും മഞ്ജുവിന്റെ മുന്നിൽ കാര്യങ്ങളൊക്കെ തുറന്നു പറയുകയാണെങ്കിൽ എന്തായാലും എന്ന് പറയുമ്പോൾ മഞ്ജു അങ്ങോട്ടേക്ക് കയറി വരണം. എന്ത് തുറന്നു പറയുന്ന കാര്യമാണ് അമ്മയെ പറയുന്നത്? അത് കേട്ട ഉടൻ തന്നെ അവിടെ മിണ്ടാനാവാതെ ഇങ്ങനെ ഭാനുമതി അമ്മയും പ്രീതി നിൽക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞത്? ഏയ് ഒന്നുമില്ല മോളെ, അത് ഞങ്ങൾ വേറെ ഒരു കാര്യം സംസാരിച്ച. എന്താ പ്രീതി നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല, ഞാൻ പറയാം. ഞങ്ങൾ ഒരു കാര്യം മഞ്ജുവിൽ നിന്ന് മറച്ചു വെച്ചു. എന്ത് മറച്ചു വെച്ചു? അല്ല, കാനഡയിലോട്ട് പോകും വരെ ഞാനിവിടെ നിൽക്കുമെന്ന് അമ്മയോട് ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, അതേക്കുറിച്ച് ആണോ അതേക്കുറിച്ചാണോ എന്ന് പ്രീതി ഇങ്ങനെ പ്രീതിയോട് ഇങ്ങനെ മഞ്ജു ചോദിക്കുകയാണ് കേട്ടോ. ഇതിനാണോ ഇപ്പൊ ഇത്ര വല്ലാത്ത നിങ്ങൾ തമ്മിൽ ചർച്ച നടത്തി എന്നൊക്കെ പറയുന്നത്. അപ്പോഴാണ് കേട്ടോ ഗിരി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പൊ ഗിരി പറയുന്നത് ശരിയാണ്, ഇവളിവിടെ നിൽക്കും, ഇവൾ നിൽക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയം ഈ പീതാംബരം വന്ന് ഇവിടെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഇവള് നിൽക്കുന്നതല്ല, അയാളുടെ സ്വഭാവം കൊണ്ടാണ് എന്ന് പറയുമ്പോൾ അറിയാതെ ഭാനുമതി അമ്മ അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. അല്ല, ഇവൾ ഒറ്റൊരുത്തി കാരണമാണ് ഈ വീട്ടിലെ സമാധാനം ഇപ്പൊ നഷ്ടപ്പെടുന്നത്, ഇവള് കാരണമാണ്. കാരണം ഇവള് കയറി വരുന്നതിന് മുന്നേ ഈ വീട് യാതൊരു കുഴപ്പമില്ലാതെ പോയിരുന്നു. അത് കേൾക്കുന്ന ഗിരി പറയണേ, ഇതുപോലെ തന്നെ അല്ലായിരുന്നു മഞ്ജു കയറി വന്നപ്പോ അമ്മ പറഞ്ഞിരുന്നു, ഇപ്പൊ എന്താ അമ്മക്ക് ഇങ്ങനെ ഒരു തിരുത്തല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം പ്രീതി ഇങ്ങനെ പൊട്ടി പൊട്ടി കരയാണ്. താൻ കാരണം ഈ കുടുംബജീവിതം തകർന്നു എന്ന് കേൾക്കുമ്പോൾ പ്രീതിയുടെ അഭിനയം തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം പീതാംബരനെ കാണാൻ വേണ്ടി പ്രീതി ചെന്നിരിക്കുകയാണ്. അച്ഛൻ ഇന്നലെ ഏത് മദ്യമാണ് കഴിച്ചത്? പൊടി എവിടുന്ന്? നീ ഒന്ന് എന്റെ മുന്നിൽ നിന്ന് പോകുന്നുണ്ടോ? എന്താ അച്ഛാ ഞാൻ പറഞ്ഞത്? ഇന്നലത്തെ അച്ഛന്റെ അടിപൊളി പ്രകടനമായിരുന്നു കേട്ടോ. എടി, ഞാൻ ഇന്നലെ കാര്യമായിട്ടാണ് ഒരു മദ്യവും ഞാൻ കഴിച്ചിരുന്നില്ല. എന്തിനു വേണ്ടിയാണ് നിന്റെ കുഞ്ഞിനെ നീ നശിപ്പിച്ചത്? ഇത്രയും ഒരു വലിയ പാപം നീ എന്തിനു വേണ്ടിയാണ് ചെയ്തത്? ഇതൊന്നും ഈശ്വരൻ പോലും പൊറുക്കില്ല. അച്ഛൻ എന്തറിഞ്ഞിട്ടാണ്? എടി, സ്വത്തും മുതലിനും വേണ്ടി ഒരു കാലത്ത് ഞാൻ ജീവിച്ചവനാണ്. എന്നിപ്പോ സ്വത്ത് അവിടെ ഇരിക്കുന്നു, എന്റെ മകളുടെ ജീവിതം തകർന്നു. എന്നാൽ ഇനി ഞാൻ ഈ കുറ്റബോധം കൊണ്ട് ഇനി എനിക്ക് നേർന്ന് ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു തീരുമാനം എടുത്തിരിക്കുന്നു. തീർച്ചയായും എനിക്ക് ഇനി കുറ്റബോധം മനസ്സിൽ നേറി ജീവിക്കാൻ പറ്റില്ല. ഞാൻ പോലീസുകാരോട് എല്ലാം പറയും. അച്ഛാ, എന്നോട് ഏറ്റു പറയുന്നത് പോലെ പോലീസുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന് ശിക്ഷ എന്താണെന്ന് അറിയില്ലേ? പിന്നീട് ജയിൽവാസം ആണ്. ആയിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. എന്റെ ജീവിതത്തിൽ മനസ്സമാധാനം എന്തെന്ന് കിട്ടുമല്ലോ. അതുകൊണ്ട് ഞാൻ എടുത്ത അന്നത്തെ തീരുമാനം വളരെ തെറ്റായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. മോളെ, നിനക്കിപ്പോ പണത്തിന്റെ ഊങ്കുകൊണ്ടും ആരോഗ്യത്തിന്റെ ആ ചോരത്തിളപ്പ് കൊണ്ടും നീ ഇപ്പോ പല തീരുമാനങ്ങൾ എടുക്കും. എന്നാൽ എന്റെ മോൾ ഒരു കാര്യം ചിന്തിച്ചോ, ഈ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ലാസ്റ്റ് ഒടുവിൽ നിനക്ക് ശിക്ഷ തന്നെയായിരിക്കും. അതിനെ ചിന്തിച്ചോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഭാനുമതി അമ്മയാണ് കാണിക്കുന്നത്. അവളെങ്ങോട്ടാ പോയത് എന്ന് നിനക്കറിയോ? അത് കേട്ട ഉടനെ ആ അന്വേഷിച്ചിറങ്ങാൻ പോകുന്നു എന്ന്, അന്വേഷിച്ചിറങ്ങണ്ട, അവൾ അവളുടെ വഴിക്ക് പോവാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് പ്രീതിയെ കുറിച്ച് ഇങ്ങനെ ഭാനുമതി അമ്മ പറയുമ്പോൾ, എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എന്താടാ അങ്ങനെ സംസാരിച്ച കുഴപ്പം എന്നിങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ പ്രീതി കയറി വരുന്നത്.